അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വനിതാ ജിംനേഷ്യം പ്രവർത്തന സജ്ജമായി. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി ഉദ്ഘാടനം ചെയ്തു.
അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നിത്യ ജയരാജൻ, വി ഐ ജോൺസൺ, ജനപ്രതിനിധികളായ വൃന്ദ ദിനേശ്, എ ആർ രാജു, സായ രാമചന്ദ്രൻ, എൻ ബി ശ്രീജിത്ത്, രമണി നന്ദകുമാർ, ഇന്ദിരാ ജയകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വനിതാ ജിംനേഷ്യം അവിണിശ്ശേരി കുടുംബാരോഗ്യ കെട്ടിടത്തിന് മുകളിലാണ് പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വനിതാ ജിംനേഷ്യത്തിനുള്ള മുഴുവൻ ഉപകരണങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്.
നമ്മൾ നമ്മൾ നടക്കാൻ പോകുമ്പോൾ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. വെളിച്ചാകുമ്പോൾ നടക്കാൻ പോയി കഴിഞ്ഞാൽ ഇവർ ഈ അടുക്കളയിലുള്ള ശാന്തി കർമ്മങ്ങളൊന്നും നടത്താൻ വേണ്ടി പറ്റില്ല. വൈകിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും മറ്റുള്ള പല കാര്യങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരു പൈസ കൊടുത്തിട്ട് നമ്മളൊരു കാര്യത്തിലേക്ക് പോകണം. അതുകൊണ്ടാണ് രമണി മെമ്പർ അങ്ങനെ പോകാനുണ്ടായത്. കാരണം അവിടെ അഞ്ഞൂറ് രൂപയെന്ന് തോന്നുന്നു അല്ലേ? ആ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് പോകുമ്പോൾ എൻ്റെ അഞ്ഞൂറ് രൂപ അവിടെ പോണു എന്നുള്ളത് കൊണ്ട് വണ്ണം കുറയുക എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഞാൻ എൻ്റെ പൈസ പോകണു എന്നുള്ളൊരു തോന്നലും കൂടി ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു ഫീസ്, അതുപോലെ അഞ്ഞൂറ് രൂപയൊന്നല്ല, ചെറിയൊരു ഫീസ് കൊടുത്തുകൊണ്ട് ഈ സ്ഥലം സം ഈ ഒരാൾ സംരക്ഷിക്കണം, ഈ പറയുന്ന ഈ സാധനങ്ങളൊക്കെ തന്നെ തുടച്ച് വൃത്തിയിൽ വെക്കണം, ആൾക്കാരെ വരുന്നവരെ വേണ്ട രീതിയിൽ ട്രെയിനിങ് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഒരു ട്രെയിനറെ വെക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇപ്പം.
നമ്മൾ കാലങ്ങളായിട്ട് പല ഗ്രാമസഭകളിലും അല്ലെങ്കിൽ പല യോഗങ്ങളിലും വികസന സെമിനാറിലൊക്കെ പലവട്ടം വനിതകളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആവശ്യം എന്നുള്ള നിലയ്ക്ക് വന്ന ഒരു വനിതാ ജിംനേഷ്യം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതിന് പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ വനജ ചേച്ചിയോടാണ്. ഈ എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്ത് ഇത് അനുവദിക്കുന്ന പഞ്ചായത്തുകൾക്ക് അനുവദിക്കുന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ അവിണിശ്ശേരിക്ക് ലഭിച്ചു. അപ്പോൾ അത് നമ്മുടെ ഡിവിഷനിലേക്ക് ഉപയോഗിച്ചു. അതിന് പ്രത്യേകിച്ച് പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൻ്റെ പേരിൽ, പഞ്ചായത്തിലെ ജനങ്ങളുടെ പേരിൽ വനജ ചേച്ചിയോട് നന്ദി പറയുന്നു.